AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ വാചകമുണ്ട്, പിന്നെ നമ്മുടെ നല്ല ഒരു അടിപൊളി നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ട് കയ്യെ നമ്മൾ എങ്ങനെയാണ് വൃത്തിയായിട്ട് സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ ഇന്ന് നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ടിപ്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ആകെപ്പാട് അതിനകത്ത് രണ്ടോ മൂന്നോ കൂട്ടം സാധനങ്ങൾ മാത്രം മതിയാകും. അപ്പൊ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ എന്താ, ഞാൻ കൈയൊക്കെ നല്ല സുന്ദരി കൈയാക്കി എടുത്തിട്ടാണ് ഞാൻ ഇൻട്രോ പറയാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവളുടെ ഒരു കൈയുടെ മാഹാത്മ്യം എന്നല്ലേ. അങ്ങനെയല്ല, അത്രയ്ക്ക് ഭംഗിയൊന്നും എൻ്റെ കൈക്ക് ഇല്ല കേട്ടോ. ഞാൻ പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ മുഖം മാത്രം അങ്ങോട്ട് സൗന്ദര്യമുള്ളതാക്കി വെച്ചാൽ മാത്രം പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ കൈയും കാലും വൃത്തിയായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു അത്യാവശ്യം തന്നെയാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം, വളരെ കുറച്ച് സമയം മതി. അഞ്ച് മിനിറ്റ് സമയം മാത്രം മതി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ കാര്യമൊന്നും ഇതിനകത്തില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ദോശയാണ്. ഇന്നലെ ഇഡലി, ഇന്ന് ദോശ. എന്നും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ? അപ്പം നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് മാവ് ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമാണല്ലോ ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പം ദോശയ്ക്ക് ഞാൻ രാവിലെ തന്നെ ഒരു സാമ്പാർ വെച്ചു. രാവിലെ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൽ ഒഴിക്കാനാവുമല്ലോ. ഞാൻ ഉച്ചക്കത്തെ കറി എന്താ എന്ന് അന്വേഷിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഓർത്തെന്നാ ഒരു സാമ്പാർ വെച്ചേക്കാം. ഈ കഴിഞ്ഞ ദിവസമാണ് സാമ്പാർ വെച്ചത്. എന്നാലും ചോറിനകത്ത് ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? സാമ്പാറും രസവും. പിന്നെ രസം ഇവിടെ വലിയ പിടുത്തമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പുറകെ പോയില്ല. അപ്പം ഞാൻ വിചാരിച്ച് സാമ്പാറാകുമ്പം കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ച് ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാർ വെച്ചു. എത്ര ഇച്ചിരി കുറച്ച് വെച്ചാലും സാമ്പാറൊക്കെ മിച്ചമാണ് അല്ലേ? എല്ലായിടത്തും ഇതൊക്കെ തന്നെ. പിന്നെ ഉച്ചയ്ക്ക് ഇനി മീൻ എന്തെങ്കിലും വന്നാൽ വാങ്ങിക്കണം. ഇന്നലെ ആരും വന്നില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഈ കൂടെ തന്നെ ഞാൻ ഒരു മെഴുക്കുപുരട്ടിയും കൂടെ വെച്ചു. ഇപ്പം നമ്മൾ ദോശയും സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പിന്നെ രണ്ട് കയ്യോ ഉള്ളെങ്കിലും പത്ത് കയ്യുടെ ജോലി നമ്മൾ ചെയ്യുമല്ലോ. അപ്പം അതാ മെഴുക്കുപുരട്ടി, സാമ്പാറും മെഴുക്കുപുരട്ടിയായി. അപ്പം ഇനി ഉച്ചയ്ക്ക് മീൻ അന്വേഷിച്ചാൽ മാത്രം മതി. അപ്പം എല്ലാവരുടെയും രാവിലത്തെ ഫുഡൊക്കെ ആയോ? ഓ, ആ ദോശയുടെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. അത് മൂക്കുന്നതിന് മുന്നേ ധൃതി വെച്ച് നമ്മുടെയൊക്കെ പരിപാടി ഇതല്ലേ, അതിന് മൂക്കാൻ പോലും സമയം കൊടുക്കത്തില്ല. അതിന് മുന്നേ അതിനെ കുത്തി മറിക്കും. അതൊക്കെ നമ്മുടെ ജോലികളാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അപ്പം എന്താ കൈ കണ്ടോ, എൻ്റെ കൈ വൃത്തിയാക്കുന്നതിന് മുമ്പ് ഇരിക്കുന്നതാ ഇങ്ങനെ കണ്ടല്ലോ, കണ്ടോ എല്ലാവരും? ഇതാ ഇങ്ങനെ. അപ്പം നമുക്ക് കൈകൾ സംരക്ഷിക്കാം. എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. ഇതാ ഇത് കണ്ടല്ലോ കൈ. ഇനി നമുക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം. അപ്പം ഞാൻ നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്തതാണ് കണ്ടോ. ഇനി നമുക്ക് ഈ റിങ്ങും കൂടി ഊരി മാറ്റാം. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യണം. നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അത് മാറ്റുക, റിങ്ങൊക്കെ കൈ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. അപ്പം എല്ലാം മാറ്റി. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് കുറച്ച് പാലാണ് എടുക്കാൻ പോകുന്നത്. കുറച്ച്, ഇത് കാച്ചാത്ത പാലാട്ടോ. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. നമുക്ക് കൈ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് സ്ക്രബിങ് ആണ്. കുറച്ച് മതി. ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം. ഇതിപ്പം വലിയ കുഴപ്പമില്ലാത്ത പഞ്ചസാര ആയതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ എടുത്തിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ എടുത്തിരിക്കുന്നു. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ തേക്കാനായിട്ട് ഒഴിക്കാനായിട്ട് തേക്കാൻ ഒഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് പാല്, പഞ്ചസാര, പിന്നെ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തു. ഇനി നമുക്കിത് കയ്യിലേക്ക് തേച്ച് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ദാ ഈ വിരലിൻ്റെ ഇടയും ഒക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പുറത്തെ കൈയും കൂടെ ചെയ്യണം. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ എനിക്ക് രണ്ട് കൈയും കൂടെ ചെയ്യാനായിട്ട് പാടാണ്, അതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഇതെങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ചെയ് എന്തായാലും ചെയ്യുന്നുണ്ട്, ഇപ്പം രണ്ട് കൈയും കൂടെ ചെയ്യാമല്ലോ. ഇങ്ങനെ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ മേലിലാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയല്ലേ നമുക്ക് നല്ലതല്ലേ.
നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അടുക്കള. നമ്മൾ എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ്, ഞാൻ കൂടുതലും അടുക്കളയിൽ തന്നെ നിന്നാ കേട്ടോ ഇതുപോലൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ കൈ നല്ല ഭംഗിയായി കിട്ടും. നമ്മുടെ കൈ കൈയും കാലും, കാലിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൈയും കാലും നന്നായിട്ട് സംരക്ഷിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണല്ലേ. നമ്മുടെ ഫേസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കൈയും കാലും നല്ല ഭംഗിയായിട്ട് വെക്കണം. അപ്പം കൈയൊക്കെ പെട്ടെന്ന് എല്ലാവരും കാണുന്നത് തന്നെയാണ്. ഇനി ഈ കൈയും കൂടെ വെക്കും. ഈ കൈ ഞാൻ നിങ്ങളെ എന്നാ ഒരു കൈ ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്താട്ടാ. ഈ കയ്യിൽ ഇതാ നെയിൽ പോളിഷ് ഉണ്ട്, അത് റിമൂവ് ചെയ്തിട്ടില്ല. അപ്പം ഈ കയ്യിൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണം. ഞാനിപ്പോൾ ഈ കൈ ചെയ്യണ്ടെന്ന് ഓർത്താ, എന്തായാലും ചെയ്യുന്നതുകൊണ്ട് ചെയ്യുമല്ലേ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടോ അതിലെ മാറ്റാഞ്ഞ്. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് കമൻറ്റ് വരും, ചേച്ചി ഒരു കയ്യിലെ നെയിൽ പോളിഷ് ഒന്നും കളഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് വരും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. അങ്ങനെയൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ, എന്നാലേ നമുക്ക് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഏകദേശം ഒരു മൂന്ന് മിനിറ്റായി നമ്മൾ കൈ ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി ഞാൻ ഈ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പം എന്താ കൈ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കത് തുടയ്ക്കാം. കണ്ടോ, കഴുകി തുടച്ചു. കണ്ടോ, ഈ പണ്ടും എനിക്ക് ഈ നഖം വളർത്തുന്ന ശീലമുണ്ട്, ഇപ്പോഴും എനിക്ക് ഈ നഖം വളർത്തുന്ന ശീലമുണ്ട്. പണ്ടൊക്കെ ഞാനിങ്ങനെ ഒരു ബ്ലേഡും കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. നിന്ന് എനിക്ക് നെയിൽ കട്ടർ ഇട്ട് പേടിയാട്ടോ. ഞാൻ ബ്ലേഡും കൊണ്ടാണ് നഖം ഇങ്ങനെ ഷേപ്പാക്കുന്നതൊക്കെ. പിന്നെ ഈ നഖം വളർത്തുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ നഖം ഇപ്പം സ്ഥിരമായിട്ടിങ്ങനെ വളർത്തി വളർത്തി ഇരിക്കുമ്പോൾ നമ്മുടെ ഈ നഖത്തിൻ്റെ കളറൊക്കെ മാറും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഈ നഖം വെട്ടിയിട്ട് പുതിയ നഖം വരാനായിട്ട് അനുവദിക്കണം കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കരുത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാം എന്താന്ന്. ഇനി അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതെപ്പോഴും നമ്മുടെ കയ്യിലൊക്കെ ഉള്ള ഒരു സാധനമാണ്, എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ് അല്ലേ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി എടുത്തു. ഇനി ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻ്റ് ആവുള്ളതെങ്കിൽ ഇൻസ്റ്റൻ്റ് ഇടുക, ഇല്ലെങ്കിൽ സാധാരണയാണെങ്കിൽ സാധാരണ ഇടുക. ഞാനിപ്പോൾ ഇവിടെ സാധാരണ കാപ്പിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇതിട്ടു. അപ്പം ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് നമ്മുടെ പാലാണ്. പച്ചപ്പാല് തന്നെയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കയ്യിൽ തേക്കുന്ന ഒരു പരുവം എല്ലാവർക്കും അറിയാലോ, അതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറച്ചുകൂടെ പാല് വേണം.
ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും പാലുമാണ് ഇതിനകത്ത്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു സാധനങ്ങളും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ആർക്കു വേണമെങ്കിലും ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ. ഇതിപ്പം അങ്ങനത്തെ ഒരു കാര്യവും ഇല്ല. ഇപ്പം എന്താ നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ പാക്കിട്ട് കൊടുക്കുക. പാക്കിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പം നമ്മളിങ്ങനെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം കൈയുടെ അകത്തും നിങ്ങൾക്ക് പുരട്ടാം കേട്ടോ. പുറത്ത് മാത്രമല്ല കൈക്കുള്ളിലും പുരട്ടാം. പിന്നെ ഈ കയ്യിലും ഇങ്ങനെ പുരട്ടി നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുറച്ച് നേരം, കുറച്ച് നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ എൻ്റെ കൈ ഇത്രയും ഭംഗിയായോ, എൻ്റെ കൈക്ക് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ വിചാരിച്ചു പോകും. മനസ്സിലായതാ? നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ചിലവർ ഇതിനൊക്കെ മെനക്കെടാറുണ്ട് കേട്ടോ. ചിലവർ പറയും വേറെ പണിയൊന്നുമില്ല, ആ സമയത്ത് നമ്മുടെ ജോലി ചെയ്ത അത്രേ ആയിന്ന് ചിലവർ പറയും. അങ്ങനെ വിചാരിക്കരുത്. നമ്മുടെ കൈയും കാലും ഒക്കെ നന്നായി വെക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. മനസ്സിലായോ? നന്നായിട്ട് വെക്കുക. കൈയും കാലും ഒക്കെ എല്ലാവരുടെയും നല്ല സൂപ്പറാക്കി വെക്കുക അല്ലേ. നമ്മുടെ കൈയൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാവരും കാണുന്നതല്ലേ, കൈയാണേലും കാലാണേലും. അപ്പം എന്താ പാക്കിട്ട് കൊടുത്തു. ഇനി ഈ പാക്ക് ഒരു പത്ത് മിനിറ്റ് നേരം, പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ അങ്ങ് വെക്കുക. മുഴുവൻ ഇട്ടേക്കാം. ഇപ്പുറത്തെ കയ്യിലും കൂടെ തേച്ച് കൊടുത്തേക്കാം. എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങി തിരിച്ചാലേ അല്ലേ. അപ്പം പിന്നെ ഇരിക്കട്ടെ. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈക്ക് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. തന്നെയല്ല നല്ല കൈ നമ്മുടെ സോഫ്റ്റ് ആവും. ചിലവരുടെ കൈ ഭയങ്കര മരമായിട്ടിരിക്കത്തില്ലേ. അപ്പം അത് ഞങ്ങളുടെ അമ്മയെ പറയുമായിരുന്നു, എന്നാ എൻ്റെ കൈ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം അതിന് ഞങ്ങളുടെ അമ്മ പറയുന്നതാണ്, മടിച്ചായിട്ടാണ് ജോലി ചെയ്യാൻ മടിയുള്ളവരുടെ കൈയാണ് സോഫ്റ്റായിട്ടിരിക്കുന്നത് ഞങ്ങളുടെ അമ്മ പറഞ്ഞ് എന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കൈ അന്നും ഇന്നും ഒക്കെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. ചിലരുടെ കൈ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും പാറപ്പുറത്ത് പിടിക്കുന്ന പോലെ തോന്നത്തില്ലേ. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ ഇമാതിരി കാട്ടായങ്ങളൊക്കെ കാണിച്ച് പണ്ടേ ഞാനിങ്ങനെ തന്നെ കേട്ടോ. ഇതിപ്പോഴത്തെ കാര്യമല്ല, കൈയും കാലും ഒക്കെ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും ഞാൻ. പണ്ട് വീട്ടിൽ വെച്ച് കല്യാണത്തിനൊക്കെ മുന്നാണെങ്കിലും ഏത് നേരെ എൻ്റെ കയ്യിലൊരു ബ്ലേഡ് കാണും, നെയിൽ പോളിഷ് കാണും, പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഉടനെ പോയി ചെയ്യും. പക്ഷേ അതുകൊണ്ട് നമ്മുടെ എന്ന് വെച്ചാൽ എൻ്റെ കൈയും കാലും നല്ല സൗന്ദര്യമുള്ളതാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്നാലും നല്ല വൃത്തിയായിട്ടൊക്കെ ഇരിക്കും. കാണ പെട്ടെന്ന് കാണുമ്പം ആ കുഴപ്പമില്ലാത്ത കൈയാണല്ലോ എന്ന് വിചാരിക്കും, അത്ര വൃത്തിയുള്ളതാണല്ലോ എന്ന് വിചാരിക്കും. അല്ലാണ്ട് ഭയങ്കര സൗന്ദര്യമുള്ള കൈയാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പം എന്താ, രണ്ട് കയ്യിലും എന്തായാലും തേച്ചിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിലെ നെയിൽ പോളിഷ് ഞാൻ മാറ്റിയിട്ടില്ല കണ്ട. ഇനി എനിക്ക് പണിയാ ഈ കൗണ്ടർ ടോപ്പ് കണ്ടോ. ഓ അതിപ്പോൾ ഇനി അങ്ങോട്ടും അങ്ങോട്ട് കഴുകി ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഞാനൊരു പത്ത് മിനിറ്റ് വെക്കും. പത്ത് മിനിറ്റിന് ശേഷം ഇത് ഞാൻ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്, നല്ല കൈക്ക് നല്ല നല്ല ഒരു തിളക്കമൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും പത്ത് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ കൈ ഇതാ കഴുകി കണ്ടോ. കൈക്ക് ഇപ്പം തന്നെ എന്തോ ഒരു ഭംഗി വന്നെന്ന് നോക്കിക്കേ. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇനി നമുക്ക് കൈ ഒന്ന് തുടച്ചു കൊടുക്കാം. എന്താ നല്ല സോഫ്റ്റായിട്ടുണ്ട് കൈ കണ്ടോ. ഇപ്പം കൈ തുടച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു തുള്ളി വെളിച്ചെണ്ണ കേട്ടോ, ഒരു ശകലം വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലോട്ട് പുരട്ടി കൊടുക്കുക. ശകലം മതി, ഒരുപാടൊന്നും വേണ്ട. നോക്കിക്കേ കണ്ട, ഈ കൈക്കല്ലേ നല്ല മാറ്റം. ഈ കൈ ഞാൻ ഒരുമാതിരിയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഈ കൈ നോക്കിക്കേ നോക്കിക്കേ നല്ല എന്താ നല്ല ഗ്ലോ തോന്നുന്നില്ലേ. ഇനി നമുക്ക് കയ്യിൽ നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. നെയിൽ പോളിഷ് എൻ്റെ കയ്യിൽ മൂന്നാല് കളറുണ്ട് കേട്ടോ. ഞാൻ പക്ഷെ എനിക്ക് ഈ കളർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊക്കെ നല്ലൊരു ഒന്നും കൂടെ നമുക്ക് കൈക്ക് കളറ് തോന്നിക്കും.
അല്ല, ഇത് രണ്ട് കോട്ടിട്ട് കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് ഇടുന്നത്. ഒന്നിട്ടിട്ട് ഒരുമാതിരി ഉണങ്ങിയതിന് ശേഷം അടുത്തതിട്ട് കൊടുക്കും. എൻ്റെ റിമൂവർ ഇല്ല, അത് തീർന്നു പോയായിരുന്നു. ഉണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിലൊക്കെ പറ്റുമ്പം അപ്പം തന്നെ നമുക്കത് തുടച്ച് മാറ്റാനായിട്ട് പറ്റും. ഇതിപ്പം ഞാൻ ഫുൾ ഇട്ടിട്ട് കാണിച്ചു തരാവേ. അപ്പം എന്താ, ഞാൻ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞു. നോക്കിക്കേ, നമ്മുടെ കൈക്ക് എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു മാറ്റാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. നമ്മൾ ഇതൊക്കെ ഒന്ന് മാസത്തിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഇപ്പം നമുക്കിപ്പം എല്ലാ ആഴ്ചയിലും ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. എല്ലാവർക്കും ഓരോരോ തിരക്കുകളും ഒക്കെ കാണും. കണ്ടോ, കൈ കണ്ടോ, എല്ലാവർക്കും ഓരോ തിരക്കുകളൊക്കെ കാണും. അപ്പൊ പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നിങ്ങൾ മാസത്തിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇത് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, കൊള്ളാവോ? ഇതിനൊക്കെ നമ്മൾ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. എങ്കിലേ നമ്മുടെ കൈയും കാലും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. കണ്ടോ? അപ്പം കൈ എങ്ങനെയാണ് വൃത്തിയായി സൂക്ഷിക്കണ്ടേ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവര് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്കൊന്ന് കമന്റും കൂടെ ഇടണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.